Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kidson Fashion opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karulai.
U D S F Zindabad. K S U M S K S U M S. പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നൊരു സർക്കാരെ, വഞ്ചിക്കുന്നൊരു സർക്കാരെ, സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, കാര്യം ഒന്ന് പറഞ്ഞേക്കാം. വേണ്ടേ വേണ്ടേ ഇക്കളി വേണ്ടേ, വേണ്ടേ വേണ്ടേ ഇക്കളി വേണ്ടേ. കോട്ടയത്തെ പാതിരിമാർക്കും, കോട്ടയത്തെ പാതിരിമാർക്കും, പാലക്കാട്ടെ നമ്പൂരിക്കും, കോഴിക്കോട്ടെ കോയമാർക്കും, കോഴിക്കോട്ടെ കോയമാർക്കും കേരള വിദ്യാഭ്യാസത്തെ വിറ്റ് തുളച്ചൊരു ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, വേണ്ടേ വേണ്ടേ ഇക്കളി വേണ്ടേ, വേണ്ടേ വേണ്ടേ തുലക്കും സർക്കാരെ, രാജിവെക്കും പോപ്പുറത്ത്. സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, രാജിവെക്കട പോപ്പുറത്ത്. U D S F Zindabad. M S F K S U, K S U I സിന്ദാബാദ്. കോഴിക്കോട്ടെ കോയമാർക്കും, കോഴിക്കോട്ടെ കോയമാർക്കും, കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം ഓരിവെക്കും സർക്കാരെ, ഓരിവെക്കും സർക്കാരെ. വേണ്ടേ വേണ്ടേ ഇക്കളി വേണ്ടേ, വേണ്ടേ വേണ്ടേ ഇക്കളി വേണ്ടേ. U D S F സിന്ദാബാദ്. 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 സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, രാജിവെക്കട പോപ്പുറത്ത്, രാജിവെക്കട പോപ്പുറത്ത്, രാജിവെക്കട പോപ്പുറത്ത്, രാജിവെക്കട പോപ്പുറത്ത്.